ഹലീമയുടെ ഭർത്താവും ഹലീമയും എന്ത് ചെയ്തു? കുട്ടികളെ മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി, കുട്ടികളെടുക്കാൻ വേണ്ടി മക്കത്തേക്ക് വരികയാണ്. ഒരു ഉണങ്ങിയ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് കയറി. അങ്ങനെ ഹലീമാ ബീവിയുടെ ഒട്ടകം പതുക്കനെ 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 അങ്ങനെ പോവാണ്. അപ്പോഴത്തേക്കും ബനൂ സഅദ് ഗോത്രത്തിലുള്ള മറ്റുള്ള ആളുകൾ അവരൊക്കെ സ്പീഡിൽ പോയി വിശുദ്ധമായ മക്കയിൽ നിന്ന് കുട്ടികളെയും എടുത്ത് റിട്ടേൺ വരുന്നുണ്ട്. റിട്ടേൺ വന്നപ്പോഴും ഹലീമ മക്കത്തേക്ക് എത്തിയിട്ടില്ല. റിട്ടേൺ വരുന്ന ഹലീമയോട്, അല്ല തിരിച്ചു പോകുന്ന ആളുകൾ മക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഹലീമയോട് എവിടെ എത്തിയിട്ടുള്ളൂ ചോദിച്ചു. അങ്ങനെ ഹലീമ പതുക്കനെ പോയി നോക്കുന്ന സമയത്ത് മക്കയിലുള്ള എല്ലാ കുട്ടികളെയും എല്ലാവരും എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കുട്ടി മാത്രമാണ് ബാക്കിയുള്ളത്, അബ്ദുള്ളയുടെ പ്രിയപ്പെട്ട മകൻ, ആമിനയുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കിടാവ് മുഹമ്മദ് എന്ന് പറയുന്ന കുട്ടി. മുഹമ്മദ് എന്ന് പറയപ്പെടുന്ന കുട്ടി മാത്രമാണ് ബാക്കിയുള്ളത്. ഹലീമയും ഭർത്താവും ആദ്യം ശങ്കിച്ചു നിന്നു, ഈ കുട്ടി എടുക്കണോ എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. എടുത്താൽ വലിയ ലാഭം പ്രതീക്ഷിക്കേണ്ട, കാരണം മുഹമ്മദ് യതീമാണ്. അപ്പൊ ഹലീമ പറയും ഭർത്താവിനോട്, ഇതിപ്പോ എടുക്കാതെ പോയാ ബാക്കിയുള്ള നമ്മളെ കളിയാക്കും, എടുത്തു പോവന്നെ. നോക്കിയാണ് നിങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭാഗ്യവതിയായ ഒരു പെണ്ണാണല്ലോ പെണ്ണ് ഹലീമ. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ കൊട്ടയിൽ നിന്ന് കുഞ്ഞുവാവനെടുത്തു. എടുത്തിട്ട് പട്ടണത്തിൽ കെട്ടിയ ഒട്ടകക്കട്ടിലേക്ക് ഹലീമ കയറിയിരുന്നു. ഹലീമയുടെ പ്രിയപ്പെട്ട ഭർത്താവ് ഒട്ടകത്തിനെ തെളിക്കാൻ തുടങ്ങി. തെളിക്കാൻ തുടങ്ങേണ്ട താമസം ഒട്ടകം വന്നതിനേക്കാൾ ഡബിൾ സ്പീഡിൽ നടക്കാൻ തുടങ്ങി. അപ്പൊ ഹലീമ പറയണുണ്ട് ഭർത്താവിനോട്, നോക്കിയണേ, നമ്മളെ കയ്യിലുള്ള ഈ കുട്ടിയുണ്ടല്ലോ ഒരു സാധാരണ കുട്ടിയല്ല എന്നാ എനിക്ക് തോന്നുന്നത്. അവിടെ തുടങ്ങാൻ നോക്കിയണേ, സാധാരണ കുട്ടിയല്ല എന്നാ തോന്നുന്നത്. ഒട്ടകത്തിന് ആവേശം കൂടി നടന്ന് നടന്ന് സ്പീഡിൽ നടന്നു. ബനൂ സഅദ് ഗോത്രത്തിലുള്ള മറ്റുള്ള പെണ്ണുങ്ങൾ കുട്ടികളെടുത്ത് പിരിഞ്ഞു പോകുന്നുണ്ട്. അവര് ബനൂ സഅദ് ഗോത്രത്തിലേക്കുള്ള യാത്രയിലാണ്, ത്വായിഫിന്റെ യാത്രയിലാണ്. നടുമധ്യത്തിയപ്പോഴത്തേക്കും ഹലീമ ഒട്ടകപ്പുറത്ത് അവരുടെ മുന്നിൽ കടന്നു പോകാൻ. അപ്പൊ ഹലീമ ചോദിക്കും, ഇവിടെ എത്തിയിട്ടുള്ളൂ? ഹലീമ തിരിച്ചുപോയി ബുഷ്റ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ശരിക്കും ശ്രദ്ധിക്കണം, ബുഷ്റ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ ഒരു ജൂതനായ മനുഷ്യൻ ഒരു ഗുഹയുടെ ഉള്ളിൽ ഇബാദത്തിലായി കഴിഞ്ഞിരുന്നു. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ മതത്തിലുള്ള ആരാധനയിൽ. അയാളുടെ പേര് ബുഹൈറ എന്നാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ തമ്മാടിയായ മനുഷ്യനാണ് ബുഹൈറ. ബുഹൈറ മാത്രമല്ല തമ്മാടിത്തരം കാണിക്കുന്നത്, ബുഹൈറയുടെ അനുയായികൾ മുഴുവനും തമ്മാടികളാണെന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ലൈവാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഉറക്കെ പറയുന്നു, ബുഹൈറ തമ്മാടിയാണ്, ബുഹൈറയുടെ അനുയായികളും തമ്മാടികളാണ്. തമ്മാടിയായ ബുഹൈറ ഹലീമയുടെ ഭർത്താവിന്റെ സഹോദരനാണ്, ഭർത്താവിന്റെ സുഹൃത്താണ്, സഹോദരൻ സുഹൃത്താണ്. അപ്പൊ ബുഹൈറ ചോദിച്ചു ഹലീമയുടെ ഭർത്താവിനോട്, എവിടുന്നാ വരുന്നേ? മക്കത്തുനിന്ന് വരികയാണ്. എന്തേ അവിടെ ചോദിച്ചു? കുട്ടീനെടുത്ത് വരികയാണ്. ആ എവിടെ കുട്ടി കാണട്ടെ ചോദിച്ചു. ബുഷ്റ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഇബാദത്തിലായി കഴിയുന്ന ബുഹൈറ കുഞ്ഞുവാവയെ നോക്കി, മുഖത്തേക്ക് നോക്കി. ബുഹൈറ പറഞ്ഞു, ഇത് അവനാണ്, ഈ കുട്ടി ആ കുട്ടിയാണ്. അപ്പോൾ ഹലീമയുടെ ഭർത്താവ് ചോദിച്ചു, ഏത് കുട്ടി? ഇത് നമ്മുടെ മതത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ലോകത്തിലേക്ക് കടന്നു വരുന്ന അവസാന പ്രവാചകനാണ്. ഈ കുട്ടി ഖുറൈശിയല്ലേ? അതേ ഖുറൈശിയാണ്. ഈ കുട്ടിയുടെ വാപ്പ മരിച്ചതല്ലേ? അതേ മരിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ ബുഹൈറ പറയാൻ തുടങ്ങി. ബുഹൈറ പറഞ്ഞത് വേദത്തിൽ പറഞ്ഞ അതേ കുട്ടി, അതേ രൂപം, അതേ ഭാവന, അതേ ശൈലി. അപ്പൊ ബുഹൈറ പറഞ്ഞ, ഞാൻ അതാ പറഞ്ഞത് തമ്മാടി എന്ന് പറയാൻ കാരണം, ബുഹൈറ ഹലീമയോട് ചോദിക്കാണ്, ആ കുഞ്ഞിനെ എനിക്ക് തരുവോ? ഹലീമ ചോദിച്ചു, എന്തിനാ ബുഹൈറ ഈ ചോരവാവയെ നിനക്ക്? ബുഹൈറ പറഞ്ഞു, ഞാൻ ആ കുട്ടിയെ കഴുത്തറുത്ത് കൊല്ലട്ടെ എന്ന്. ഹബീബാ നബി തങ്ങളെ അറുത്തു കൊല്ലാൻ വേണ്ടി ആദ്യം ചോദിച്ച ആളും തിരിഞ്ഞാളും ബുഹൈറയാണ്. ജൂതമതത്തിൽപ്പെട്ട ആളാണ്. കുഞ്ഞു ചോരവാവയെ അറുക്കാൻ വേണ്ടി ആദ്യം തീരുമാനിച്ചത് ജൂതനാണ്. ആ ജൂതന്മാരാണ് ഇപ്പോഴും ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞു പൈതമക്കളെ, ഗസയിലെ പാവപ്പെട്ട കുഞ്ഞു പൈതമക്കളെ കൂട്ടക്കൊല നടത്തുന്നത് ജൂതവർഗങ്ങളാണ്. അവരതും ചെയ്യും, അതിലപ്പുറവും ചെയ്യും. കാരണം അവരുടെ പിതാക്കന്മാരും അവരുടെ പിതാക്കന്മാരുടെ പിതാവും ഇമ്മാതിരി തമ്മാടിത്തരം കാണിച്ചവരാണ്. അതുകൊണ്ടല്ലേ ഹിറ്റ്ലർ ഈ ജൂതന്മാരെ നശിപ്പിച്ചു കളയുമ്പോൾ 1% ജൂതന്മാരെ ഇവിടെ ബാക്കി വെച്ചു. ഹിറ്റ്ലറോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഈ ജൂത തമ്മാടി കൂട്ടങ്ങളിൽ നിന്ന് 1% ഇവിടെ ബാക്കി വെച്ചത്? ഹിറ്റ്ലർ പറഞ്ഞു, ഇവരുടെ തമ്മാടിത്തരം പൊതുസമൂഹം അറിഞ്ഞിട്ടില്ല. പൊതുസമൂഹം അറിയണമെങ്കിൽ ഇവർക്ക് മക്കളും മക്കളെ മക്കളുണ്ടാവണം. അവരുടെ തമ്മാടിത്തരം കണ്ട് പൊതുസമൂഹം വിളിച്ചു പറയണം ജൂതന്മാർ തമ്മാടികളാണെന്ന്. ഇല്ല, ഇന്ന് ലോകം മുഴുവനും അവരെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കാൻ കണ്ട് ചോരയില്ലാത്ത വിഭാഗം. ആലോചിച്ചു നോക്കണം. ബുഹൈറയാണ് ആദ്യം മുത്തുനബി തങ്ങളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പോൾ ഹലീമ ചെയ്ത പണി എന്താണെന്നറിയോ? തട്ടം കൊണ്ട് ഈ കുഞ്ഞുവാവയെ മറച്ചു പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ തരൂല. ഭർത്താവിന്റെ ഉരക്ക് നുള്ളിയിട്ട് പറഞ്ഞു വേഗം വിടാൻ. വേഗം വിട്ടു. വീട്ടിലെത്തി. അപ്പോഴത്തേക്ക് അവിടത്തെ അവസ്ഥ, ഉണങ്ങിയ ഈത്തപ്പന മരങ്ങൾ കൊലച്ചിട്ടുണ്ട്, പച്ചയായി കൊലച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അറവ് പറ്റിയ ആട്ടിൻകൂട്ടങ്ങൾ അകിടിൽ പാല് വന്ന് നിറഞ്ഞിട്ടുണ്ട്. എല്ലാം കൊണ്ടും റാഹത്ത്. ഹലീമക്കറിയ ഇത് സാധാരണ കുട്ടിയല്ല. മുലപ്പാല് കൊടുത്തു. 1 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, 3 വർഷം കഴിഞ്ഞു, 4-ാം വർഷമെത്തി. ഹലീമയുടെ അരികിൽ മുഹമ്മദ് മുസ്തഫക്ക് 4 വയസ്സാണ്. മലയുടെ മുകളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മലക്കുകൾ വന്ന് ഹബീബാ നബി തങ്ങളെ കടത്തി നെഞ്ചുഭാഗം പിളർത്തി ഹൃദയത്തിൻ്റെ അടുത്ത് കഴുകി വൃത്തിയാക്കി യഥാസ്ഥാനത്തേക്ക് വെച്ച് ഓപ്പറേഷൻ ചെയ്തത്. ഇത് ഹലീമയുടെ മകൻ കണ്ടു. ഓടി വന്ന് ഹലീമയോട് പറഞ്ഞു, ഉമ്മാ, മുഹമ്മദിനെ ആരൊക്കെയോ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ ഹലീമക്ക് ബേജാറായി. കാരണം ബുഷറയിൽ വെച്ചുകൊണ്ട് ബുഹൈറ എന്ന് പറയുന്ന തമ്മാടി കൊല്ലാൻ വേണ്ടി ചോദിച്ചിരുന്നല്ലോ, അവരാരോ വന്നോ എന്ന് പേടിച്ചുപോയി. ഉടനെ തന്നെ ഹലീമ ബീവി ഓടിച്ചെന്നിട്ട്, എന്റെ മുഹമ്മദിനെ ഉപദ്രവിക്കല്ലേ, എന്റെ മുഹമ്മദ് പാവാണ്, എന്റെ മുഹമ്മദിനെ തൊടല്ലേ, ആക്ഷേപിക്കല്ലേ, അവനെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞ് ഓടി വന്നപ്പോൾ ഹലീമയുടെ മുമ്പിൽ കണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന 4 വയസ്സുകാരൻ ഒരു കേടുമില്ലാതെ നിൽക്കുന്നതാണ്. മുത്തുനബി തങ്ങൾ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു, കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവിടെ 5 മതിയാ, ഞാൻ തിരിക്കും, ഞാൻ തിരിക്കും, ഇത്തിരി കൂടെ ആളുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലെ, ഇത്തിരി കൂടെ ഒരു വന്നാൽ ഞാൻ തിരിക്കും. അത് 5 മിനിറ്റ് കൂടി അരച്ചണിക്കൂർ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അല്ലാഹു ഇതിൻ്റെ ഇടയിൽ കൂടെ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, നിങ്ങൾ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. കഴി അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഹലീമ ബീവിക്ക് മനസ്സിലായി, ഇത് സാധാരണ കുട്ടിയല്ല. ഈ കുട്ടിനെ ഇനി ഞാൻ ഇവിടെ പോറ്റിയാൽ ഈ കുട്ടിനെ പലതും ആൾക്കാർ ചെയ്യും, ഉപദ്രവിക്കും. അതുകൊണ്ട് തൽക്കാലം ഈ കുട്ടീനെ എന്താക്കുക, മക്കത്തേക്ക് കൊണ്ടുപോവുക. ഹലീമ ബീവി കുഞ്ഞിനെയുമായി മക്കയിലേക്ക് വന്നു. ആമിന ബീവിയുടെ കയ്യിലേൽപ്പിച്ചു. ഹലീമ ബീവി പിരിഞ്ഞുപോയി. പിന്നെ വളർത്തുന്നത് ആമിന ബീവിയുടെ അരികിലാണ്. ഉമ്മ ഐമൻ പറയാണ്, അതുവരെ ഞാനും ആമിന ബീവിയും ഒരു പായിൽ കടന്നിരുന്നു. മുഹമ്മദ് വന്നപ്പോൾ എന്നെ ആമിന ബീവി മാറ്റിക്കടത്തി. പിന്നെ ആ പായയിൽ മുഹമ്മദ് എന്ന 4 വയസ്സുകാരൻ മാത്രമായി. അമ്മയമ്മ പറയാണ്, കടത്തവും ഇരുത്തവും ഭക്ഷണം കഴിക്കലൊക്കെ ആമിന ബീവിയുടെ കൂടെ. അങ്ങനെ എന്റെ കഥ ഇങ്ങനെ കേട്ടാൽ മാത്രം പോരാ, ഒന്ന് ചിന്തിച്ചു നോക്കാ രംഗം. ആ ഈന്തപ്പനോലകളെ കൊണ്ടുണ്ടാക്കിയ ആ കൊച്ചു പുരയിൽ ആമിന ബീവിയും ഉമ്മ ഐമനും ഈ മുഹമ്മദ് എന്ന കുട്ടിയും 4 വയസ്സായ കുട്ടി, കളിയും തമാശയൊക്കെ അവരൊപ്പമാണ്. ആമിന ബീവിയുടെ ലോകം മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫയുടെ ലോകം ഉമ്മയായ ആമിനയാണ്.
4 കഴിഞ്ഞ് 5 കഴിഞ്ഞ് 6-ാമത്തെ വയസ്സെത്തി. ഒരു ദിവസം രാത്രിയിൽ മുഹമ്മദ് മുസ്തഫ എന്ന 6 വയസ്സുകാരനായ കുഞ്ഞുമോൻ ആമിന ബീവിയുടെ മാറിടത്തിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നുണ്ട്. മുകളിലോട്ട് നോക്കിയിട്ട് ഉമ്മയോട് ചോദിക്കാണ്, ഉമ്മാ, നമ്മുടെ ഉപ്പ എവിടെ? അപ്പോഴാണ് ആമിന ബീവിക്ക് കാര്യം മനസ്സിലാകുന്നത്. എൻ്റെ മകനിക്ക് ബോധം വന്നു തുടങ്ങി. മുഹമ്മദ് മുസ്തഫയോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമിന ബീവി പറഞ്ഞു, ഞാൻ നിന്നോട് നിനക്കൊരന്തം വന്നിട്ട് വിശദീകരിച്ചു തരാമെന്നാ കരുതിയത്. ഏതായിരുന്നാലും ഈ ചോദ്യത്തിന് മറുപടി കൊടുത്തു. അപ്പൊ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാപ്പാനെ കാണണം, വാപ്പാനെ മറവ് ചെയ്ത സ്ഥലം കാണണം, മദീനയിലാണെന്ന് പറഞ്ഞു. പോകാമെന്ന് ചോദിച്ചു, പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ആമിന ബീവി എന്ന നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയും, ചെറുപ്പക്കാരിയാണ്, 6 വയസ്സുള്ള കുട്ടിയും 16 വയസ്സുള്ള ഉമ്മ ഐമനും അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലേക്ക് ചെന്നു. അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, ഞങ്ങൾ മദീനയിലൊന്ന് പോയിട്ട് വരാം, മദീനയിലൊന്ന് പോട്ടെ. അബ്ദുൽ മുത്തലിബ് എന്തിന്? പാപ്പാനെ കാണണമെന്ന് മുഹമ്മദ് പറയുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, വേണ്ട, പോകണ്ട, കാരണം എൻ്റെ മകൻ അബ്ദുള്ള മരിച്ചതിന്റെ വിഷമം ഇപ്പോൾ തന്നെ എനിക്ക് തീർന്നിട്ടില്ല. അപ്പോഴത്തേക്കും അബ്ദുൽ മുത്തലിബിന്റെ വാർദ്ധക്യം എത്തിയിട്ടുണ്ട്, വയസ്സനായിട്ടുണ്ട്, പോണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ആമിന ബി പറഞ്ഞു, ഞാനൊരു ചെറുപ്പക്കാരി, എൻ്റെ കൂടെയുള്ള ഉമ്മ ഐമൻക്കും 16 വയസ്സ് ചെറുപ്പക്കാരി, അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടെ പോകുമ്പോൾ ഒരു കാഫില കൂട്ടത്തിൽ പോകുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല, ആഫിക്കും പ്രശ്നം ഉണ്ടാവില്ല. 450 കിലോമീറ്റർ താണ്ടണം മദീനയിലേക്ക്. അങ്ങനെ മനമില്ലാ മനസ്സോടുകൂടെ അബ്ദുൽ മുത്തലിബ് എന്ന വല്ലിപ്പ സമ്മതം കൊടുത്തു. പോകാൻ തീരുമാനിച്ചു. പക്ഷെ വല്ലിപ്പ മക്കയിലേക്ക് ഇറങ്ങി. എന്നിട്ട് ആരാണ് മദീനയിലേക്ക് പോകുന്ന കാഫിലക്കൂട്ടങ്ങൾ അന്വേഷിച്ചു. നല്ല പ്രഗത്ഭരായ ഒരു കാഫിലക്കൂട്ടത്തിനോട് പറഞ്ഞു, നിന്റെ മരുവളും അത് നിന്റെ ആമിനയും ആമിനന്റെ കുട്ടിയും ഉമ്മ ഐമൻ എന്ന അടിമയും നിങ്ങളുടെ കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. സമ്മതം എല്ലാം റെഡിയാക്കി. ഒരൊട്ടകം ഒട്ടകക്കട്ടിലും ഇവർക്ക് വേണ്ടി മാത്രം. ആമിന ബീവി ഒട്ടകക്കട്ടിൽ കയറി, ഉമ്മു ഐമനും കയറി. അബ്ദുൽ മുത്തലിബ് മുഹമ്മദ് എന്ന ഈ 6 വയസ്സുകാരനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ വെച്ച് ആമിന ബീവിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഉമ്മ ഐമൻ പറയാണ്, ആ യാത്രയിൽ അബ്ദുൽ മുത്തലിബ് ഒരു കുന്നിന്റെ മുകളിൽ കയറി ദൂരേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഉമ്മ ഐമൻ പറയാണ്, ആമിന ഇടക്കിടക്ക് ഇങ്ങനെ ബാക്കോട്ട് തിരിഞ്ഞു നോക്കും, എന്നിട്ട് അബ്ദുൽ മുത്തലിബിനെ നോക്കും. മരുഭൂമിയിലൂടെ യാത്ര പോലെ. എന്നിട്ട് ഉമ്മ ഐമനോട് ആമിന പറയും, ആമിന അല്ല ഉമ്മ ഐമനെ, ഈ യാത്ര ഇതൊരു വേർപാടിന്റെ യാത്ര പോലെ എനിക്ക് തോന്നുന്നു.
ഉമ്മ പറയാ, അതൊരു സാധാരണ വാക്കാണെന്ന് കരുതി, സാരമില്ല എന്ന് കരുതി. മൂന്ന് പേരും യാത്രയാകാണ്. മദീനയുടെ മണ്ണിലെത്തി. ചുരുങ്ങിയത് ഒരു 10-12 ദിവസങ്ങൾ യാത്ര ചെയ്തു. മദീനയിലെത്തി. ബനു നജ്ജാർ ഗോത്രത്തിൽ അവർ കയറി. അതായത് വല്യമ്മാന്റെ സൽമ എന്ന വല്യമ്മാന്റെ നാട്ടിൽ കയറി. പിറ്റേന്ന് അബ്ദുള്ളയുടെ ഖബർ സിയാറത്ത് ചെയ്തു. അവരുടെ വീടിന്റെ തൊട്ടു ചാരിയിട്ടാണ് അബ്ദുള്ളയുടെ ഖബറുള്ളത്. അങ്ങനെ അബ്ദുള്ളയുടെ ഖബർ സിയാറത്ത് ചെയ്തു. 6 വയസ്സുകാരനായ മുഹമ്മദ് മുസ്തഫാനെ കൈ പിടിച്ച് ആമീന ബിബി അബ്ദുള്ള എന്നവരുടെ ഖബറിന്റെ അരികിൽ ഇരുന്ന് മുഹമ്മദ് മുസ്തഫ എന്ന കുട്ടിയോട് പറഞ്ഞു, മോനെ, നീ എന്നോട് മക്കത്ത് റൂമിൽ കിടക്കുമ്പോ ചോദിച്ചില്ലേ വാപ്പ എവിടെ? ഇതാ മോനെ, ഈ മണ്ണിന്റെ അടിയിലാണ് നിന്റെ പ്രിയപ്പെട്ട പിതാവ് കിടക്കുന്നത്. ഇത് പറഞ്ഞ ആമിന ബീവി കരയാൻ തുടങ്ങി. കരയുന്ന ആമിന ബീവിയുടെ മുഖത്തേക്കും മണ്ണിൽ വിശ്രമിക്കുന്ന അബ്ദുള്ള എന്ന ഉപ്പയുടെ ഖബറിലേക്ക് നോക്കി ആ കുഞ്ഞുമോനും കരയാൻ തുടങ്ങി. അങ്ങനെ ആ സിയാറത്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. പിന്നെയും സിയാറത്തിന് വരും. പിന്നെ അങ്ങനെ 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 ഒരു മാസം കഴിച്ചുകൂട്ടി അവിടെ. അപ്പോഴത്തേക്ക് 6 വയസ്സുകാരൻ നീന്തൽ പഠിച്ചു. മുഹമ്മദ് മുസ്തഫ തങ്ങൾ നീന്തൽ പഠിക്കുന്നത് മദീനയിൽ വെച്ചുകൊണ്ടാണ്. നീന്തലൊക്കെ പഠിച്ചു. നീന്തൽ പഠിച്ചു വരുന്നതിനിടയിൽ ജൂതനായ മനുഷ്യരുടെ കണ്ണിൽ മുഹമ്മദ് മുസ്തഫ പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ഈ കുട്ടിയെ പിന്തുടർന്നു. ഈ കുട്ടി എവിടത്തിലേക്കാ കയറുന്നതെന്ന് അന്വേഷിച്ചു. ബനു നജ്ജാർ വീട്ടിലേക്കാ കയറുന്നത്. ഉടനെ തന്നെ അവർ വന്നു ആമിനയോട് ചോദിച്ചു, ഈ കുട്ടി ആരുടേതാണ്? ആമിന ബി പറഞ്ഞു, ഇതെന്റെ കുട്ടിയാണ്. ഈ കുട്ടിയുടെ ബാപ്പ മരിച്ചു പോയതാണോ? അതെ. ഈ കുട്ടി ഖുറൈശിയാണോ? അതെ. മക്കയിൽ ജനിച്ചതാണോ? അതെ. ഈ കുട്ടിയുടെ പേരെന്താണ്? മുഹമ്മദ് എന്നാണ്. അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി, ഇത് ആ കുട്ടി തന്നെയാണ്. ആമിന ബി ചോദിച്ചത്, ഏത് കുട്ടി? ഞങ്ങളുടെ മതത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ലോകത്തിലേക്ക് കടന്നു വന്ന അവസാന പ്രവാചകൻ. ഈ കുട്ടിയെ കൊന്നുകളയണം, കൊന്നുകളയണം. ഇത് കേട്ട് പേടിച്ചുപോയി ആമിന എന്ന ഉമ്മ. പെണ്ണല്ലേ, പേടിച്ചാൽ ഐറ്റങ്ങൾ വിറച്ചു പോവും. പേടിച്ചു വിറച്ചുപോയി. അപ്പൊ ആമിന ബി ഉമ്മ ഐമനോട് പറഞ്ഞു, ഇവിടെ നിൽക്കണ്ട, ഇവിടെ നമ്മൾ വലിയൊരു പരിചയമല്ല, ഇത് നമ്മുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബിന്റെ ഉമ്മാന്റെ നാടാണ്, നമ്മളിവിടുന്ന് മെല്ലെ മുങ്ങുക, മക്കത്തേക്ക് പോവുക. അങ്ങനെ മക്കയിലേക്ക് പോകാൻ വേണ്ടി മദീനയിൽ നിന്ന് സാധനങ്ങളൊക്കെ റെഡിയാക്കി കുഞ്ഞുവാവയും എടുത്ത് ആമിന എന്നവർ മക്കയിലേക്ക് യാത്ര പോകുന്നതിൻ്റെ ഇടയിൽ അബവാഹ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി.
മദീനയിൽ നിന്ന് 150 കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് പോയാൽ അബവാഹ് എന്നുള്ള സ്ഥലം കാണാം. അബവാഹിലെത്തിയപ്പോഴത്തേക്ക് ആമിന ബീവിയുടെ ആദി കൂടി. എൻ്റെ കയ്യിലുള്ള ഈ കുട്ടിയെ കൊല ചെയ്യാൻ പല ഭാഗത്തു നിന്നും ആളുകൾ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആദി കൂടി, ആദിയിൽ പനിയും കൂടി. അബവാഹിൽ ഒട്ടകം മുട്ടുകുത്തിച്ചു. ആമിന ബീവിക്ക് വേണ്ടി ഒരു തമ്പടിച്ചു. ആ തമ്പ് പറഞ്ഞാൽ തുണി കൊണ്ട് ഇങ്ങനെ മറച്ചുണ്ടാക്കി ഒരു തമ്പുണ്ടാക്കി. അതിൽ ആമിന ബീവി വിശ്രമിക്കുകയാണ്. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം ആമിന ബീവിയുടെ പനി മൂർച്ഛിക്കാൻ തുടങ്ങി. ശ്വാസം വലിച്ചിട്ട് കിട്ടണില്ല. മരുഭൂമിയുടെ സെൻട്രൽ ഭാഗത്തിലാണ് അബവാഹ്. നാലു ഭാഗത്തും മലകളൊന്നുമില്ല, കാറ്റടിച്ച് വീശുന്ന സ്ഥലമാണ്. ആമിന ബീവിക്ക് ശ്വാസം കിട്ടണില്ല, തിങ്ങി തിങ്ങി വരികയാണ്, അതായത് മരണത്തിനോടടുത്ത് നിൽക്കുകയാണ്. ആ സമയത്തിൽ ആമിന ബീവി ഉമ്മ ഐമനോട് ചോദിച്ചു, എവിടെ മുഹമ്മദ്? അപ്പോൾ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പുറത്ത് കുട്ടികളോടൊന്നിച്ച്, 6 വയസ്സുകാരനല്ലേ, അവിടെയുള്ള അബവാഹിലുള്ള കുട്ടികളോടൊന്നിച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മുഹമ്മദിനടുത്തേക്ക് വിളിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് 6 വയസ്സുകാരൻ്റെ കൈ പിടിച്ചു ആമിന എന്ന ഉമ്മ. നോക്കിയാ നിങ്ങൾ ആ ചെറുപ്പക്കാരി, ശ്വാസം കിട്ടണില്ല. ഉമ്മ ഐമനോട് പറഞ്ഞു, എൻ്റെ ശ്വാസം തിങ്ങി തിങ്ങി വരുന്നുണ്ട്, എനിക്കെന്തോ സംഭവിക്കുന്നത് പോലെ അങ്ങ് തോന്നുന്നുണ്ട്, എന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ മുഹമ്മദിനൊരു കേടുപാട് വരരുത്, എൻ്റെ മുഹമ്മദിന് പാപമാണ്, എൻ്റെ മുഹമ്മദ് വാപ്പയില്ലാതെ വളർന്നതാണ്, എൻ്റെ മുഹമ്മദിനെ ആക്രമിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മു ഐമനെ, നിന്റെ തടിക്ക് കേടുവന്നാലും എൻ്റെ കുട്ടിക്കൊരു കേട് വരരുത് എന്ന് പറഞ്ഞ് മുഹമ്മദ് മുസ്തഫാനെ ഉമ്മു ഐമന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഉമ്മു ഐമൻ കൈ പിടിക്കുന്നത് നിറകണ്ണുകളോടെ കണ്ടുകൊണ്ടാണ് ആമിന ബീവി ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ രംഗം ആലോചിച്ച് നോക്കിയാണ്. ഉമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോ 6 വയസ്സായ കുട്ടി ഉമ്മയുടെ നെറ്റിത്തടത്തിലേക്ക് ചുംബനം ചെയ്ത് ഉമ്മീ എന്ന് നീട്ട് വിളിച്ചിട്ടുണ്ട്. നബിതങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ആമിന ബീവിയുടെ കവിൾത്തടത്തിലൂടെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. ആ ജനാസ അബവാഹിലുള്ള ആളുകളെല്ലാവരും കൂടി അബവാഹിൽ മറവ് ചെയ്തു. മറവ് ചെയ്ത അന്ന് ഹലീമ ബീവി പോന്നില്ല. അന്ന് ആ തമ്പിൽ തന്നെ നിന്നു മരിച്ച അന്ന് രാത്രി. പിറ്റേന്ന് രാവിലെ നേരം വെളുത്താൽ ഹലീമ ബീവി അല്ല ഉമ്മു ഐമനും മുഹമ്മദ് എന്ന ഈ കുട്ടിയും ഖബറിൻ്റെ അടുത്ത് പോവും, അവിടെ തിരിച്ചു വരും. അങ്ങനെ 5 ദിവസം അവിടെ നിന്നു. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഉമ്മു ഐമൻ തീരുമാനിച്ചു, നമ്മളെന്താക്കുക, അവിടുന്ന് പോവുക. 16 വയസ്സുള്ള ഉമ്മു ഐമൻ 6 വയസ്സുള്ള മുഹമ്മദ് മുസ്തഫാന്റെ കയ്യും പിടിച്ച് മക്കത്തേക്ക് യാത്രയാകുകയാണ്. അതൊരു വല്ലാത്ത രംഗമാണ്. പാപ്പ മദീനത്ത് കിടക്കാണ്.
തൻ്റെ കൂടെ കളിച്ച് നടന്ന്, തൻ്റെ കൂടെ കളിച്ച് നടന്ന് തൻ്റെ ഇഷ്ടത്തിനൊപ്പം നിന്ന തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, കരളിൻ്റെ കഷ്ണമായ ഉമ്മ, ആ ഉമ്മച്ചിയെ മറവ് ചെയ്ത മണ്ണെന്ന് തിരിച്ചു പോരുമ്പോ ഉമ്മ പറയാണ്, മുഹമ്മദ് എന്ന കുട്ടി അബവായിന്റെ മണ്ണ് മറയുന്നത് വരെ എന്റെ മുഹമ്മദ് ബാക്കോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഉമ്മു ഐമനാണ് ഈ കഥകളൊക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു കൊടുത്തത്. ആ ഉമ്മു ഐമൻ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ഭരണകാലത്താണ്. ഉമ്മു ഐമന്റെ കഥയൊക്കെ പറയുകയാണെങ്കിൽ 4-5 ദിവസം പറയാനുണ്ടാവും. ഉമ്മു ഐമൻ അത്രയും ത്യാഗം സഹിച്ച പെണ്ണ. അങ്ങനെ ഉമ്മു ഐമൻ ഈ കുഞ്ഞുവാവയുമായി മക്കയുടെ മണ്ണിലെത്തിയപ്പോഴത്തേക്ക് ഈ വിവരം അബ്ദുൽ മുത്തലിബ് അറിഞ്ഞിട്ടുണ്ട്. മരുമകൾ മരിച്ചു എന്നുള്ള വാർത്ത. ആ മനുഷ്യൻ തളർന്നു പോയിട്ടുണ്ട്. തളർന്നു കിടക്കുന്ന വല്യപ്പയുടെ അരികിലേക്ക് ഉമ്മു ഐമൻ ഈ കുട്ടിയെ ഏൽപ്പിച്ചു കൊടുത്തതാ, നിങ്ങളേൽപ്പിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട് ആമിന എന്നവർ. അബ്ദുൽ മുത്തലിബ് കുട്ടിനെ മാറോട് ചേർത്ത് പിടിച്ചു. പിന്നുള്ള കടത്തവും ഇരുത്തവും ഒക്കെ അബ്ദുൽ മുത്തലിബ് ആ കുഞ്ഞിനോടൊപ്പമാണ്. ഈ വിവരം മക്ക മുഴുവനും അറിഞ്ഞു. എല്ലാവരും ഈ വാർത്ത അറിഞ്ഞു. അറിഞ്ഞ കൂട്ടത്തിൽ അബൂ ഖുഹാഫ എന്ന് പറയുന്ന ഒരു വലിയ പൈസക്കാരനുണ്ടായിരുന്നു അവിടെ. അയാളെ ശരിക്കത്തെ പേര് ഉസ്മാൻ എന്നാ, അയാളെ ഭാര്യയുടെ പേര് ഉമ്മുൽ ഖൈർ എന്നാ. അയാൾക്കൊരു മകനുണ്ട്. ആ മകന്റെ പേര് അബുൽ കഅബ് എന്നാ. അബുൽ കഅബ്. അതാണ് പിന്നീട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. അന്ന് അബുൽ കഅബിന് 4 വയസ്സാ. ഈ വാർത്തകൾ ഇങ്ങനെ അബൂ ഖുഹാഫയും ഭാര്യ ഉമ്മുൽ ഖൈറും ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ നിങ്ങൾ നോക്കിയാണി, മുത്തുനബി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ജൂതന്മാരിങ്ങനെ വട്ടം വെച്ച് നിൽക്കുമ്പോ അള്ളാഹ് ഒരാളുടെ ഹൃദയത്തിലേക്ക് സ്നേഹം ഇട്ട് കൊടുക്കുകയാണ്. 4 വയസ്സാണെന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക്. മെലിഞ്ഞ ശരീരമാണ്, വെളുത്ത നിറമാണ്, കഴുത്ത് നീളമുള്ള ആളാണ്, നീണ്ട നെറ്റിത്തടമുള്ള ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന അബുൽ കഅബ് എന്ന് പറയുന്ന ആ മനുഷ്യൻ. 4 വയസ്സുള്ള കുഞ്ഞു വാവ അബൂ ഖുഹാഫയോട്, ഏതാണ് ഈ മുഹമ്മദ്, ഏതാണ് ഈ അബ്ദുള്ള, ആരാണ് ഈ ആമിന, കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു, എല്ലാം വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അബൂബക്കർ, ഞാൻ അബുൽ കഅബ് എന്ന് പറയണില്ല, മുത്തുനബി തങ്ങൾ മാറ്റിയതാണല്ലോ അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, എനിക്കാ മുഹമ്മദിനെ കാണണം. സമയം രാത്രിയാണ്. ഇത് കഅബയാണ്. ഈ കഅബയുടെ ഈ ഭാഗത്തിലെ റുക്കുനുൽ യമാൻ കിടക്കുന്നത്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂല.
തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് റുക്കുൽ യമാൻ കിടക്കുന്നത്. ആ റുക്കുൽ യമാന്റെ എതിർഭാഗത്തിലാണ്, നേരെ പോയാലാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വീട്. അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കയ്യും പിടിച്ച് ഇങ്ങനെ വന്നു. ആര്? അബൂ ഖുഹാഫ. ആരെ വീട്ടിക്ക്? റസൂലുള്ളാഹി തങ്ങളുടെ വീട് ഇവിടെയാണ്, കഅബയുടെ വടക്ക് ഭാഗത്തിലാണ്, വടക്ക് കിഴക്ക് മൂലയിലാണ് നബി തങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഇപ്പോഴത്തെ മർവ എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിന്റെ മർവ മലയുടെ ബാക്ക് ഭാഗം. അവിടേക്ക് ചെന്നു, വാതിലിന് മുട്ടി. ആ സമയത്തിൽ അബ്ദുൽ മുത്തലിബ് എന്ന കിളവനായ വല്ലിപ്പ വാതിൽ തുറന്നു. വല്ലിപ്പാൻ്റെ അടുത്ത് കിടക്കല്ലേ കുട്ടി. വല്ലിപ്പ ചോദിച്ചു, വാതിൽ തുറന്നപ്പോൾ അബൂ ഖുഹാഫയെ കണ്ടത്. എന്തേ വന്നു അബൂ ഖുഹാഫ? അബൂ ഖുഹാഫ പറഞ്ഞു, എൻ്റെ മോനാണ് ഇവന്, ഉൽക്കഅബ് എന്നാണ് അവൻ്റെ പേര്, ഇവനിക്ക് മുഹമ്മദിനൊന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. റസൂൽ അപ്പൊ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഉറങ്ങിയിട്ടുണ്ടല്ല, ഒന്ന് കണ്ടോട്ടെ. അങ്ങനെ ഏതായിരുന്നാലും കാണാൻ വേണ്ടി സമ്മതം കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെന്ന 4 വയസ്സുകാരൻ, അന്ന് മുത്തുനബി തങ്ങൾക്ക് 6 വയസ്സ്, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് 4 വയസ്സ്. 4 വയസ്സുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നബി തങ്ങൾ കിടന്നുറങ്ങുന്ന ഈന്തപ്പനോലകളെ കൊണ്ടുണ്ടാക്കിയ പായയുടെ അരികിൽ വന്നിരുന്നു. 6 വയസ്സുകാരനായ കുഞ്ഞുമോൻ പായയിൽ എഴുന്നേറ്റ് കുത്തിയിരിക്കുന്നുണ്ട്. ദീർഘനേരം സംസാരിച്ചു. അബൂ ഖുഹാഫയുടെയും അബ്ദുൽ മുത്തലിബിൻ്റെയൊക്കെ സംസാരം കഴിഞ്ഞ് പിരിയാൻ നേരത്ത് അബൂ ഖുഹാഫ പറഞ്ഞു, ഞാൻ പിരിയാണ്, അവിടെ പോവാണെന്ന് പറഞ്ഞു. അപ്പോ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഞാൻ പോരുന്നില്ല. നമ്മളുണ്ടല്ലോ കുട്ടികളൊക്കെ ഒരേ പോയാൽ ഞാൻ പോരില്ല അറിയല്ലോ, ഞാൻ ഇവിടെ നിൽക്കാന്ന് അറിയല്ലോ, ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. അബ്ദുൽ മുത്തലിബിന്റെ കടത്തം മാറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന 6 വയസ്സുകാരനും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഒറ്റയ്ക്ക് കടന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ചാണ്ട് കടന്നു. ആ രാത്രിയിലായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഹൃദയത്തിലേക്ക് 6 വയസ്സുകാരനായ മുഹമ്മദ് മുസ്തഫ അങ്ങോട്ട് പടച്ചോൻ കയറ്റി നിർത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് തുടങ്ങിയതാണ് ആ പ്രണയം, അന്ന് തുടങ്ങിയതാണ് ആ മഹബത്ത്. അള്ളാഹുവേ, അവരൊക്കെ സ്വർഗത്തുനിന്ന് കാണാൻ തൗഫീഖ് തരണേ റബ്ബേ. അങ്ങനെ 7-8 വയസ്സ് കഴിഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബിന് വാർദ്ധക്യമെത്തി. സമയം വളരെ പ്രയാസത്തിൽ വന്നൊരവസ്ഥ വന്നു. ആ സമയത്തിൽ അബൂ താലിബ് എന്ന കുട്ടിയെ വിളിച്ചു. അബൂ താലിബ് എന്ന മകൻ അബൂ താലിബിനോട് പറഞ്ഞു, എനിക്ക് വലിയ അസ്വസ്ഥതയുണ്ട്, ഞാൻ ഈ മുഹമ്മദിനെ നിന്നേൽപ്പിക്കുകയാണെന്ന്. 8 വയസ്സ് പ്രായമെത്തിയ മുഹമ്മദ് മുസ്തഫാനെ അബൂ താലിബിൻ്റെ കയ്യിലേൽപ്പിച്ചു.
ഏൽപ്പിച്ച് കൈപിടിച്ച് ആ സമയം കണ്ട് അബ്ദുൽ മുത്തലിബ് ലോകത്തോട് വിട പറഞ്ഞു പോയി. ആ അബ്ദുൽ മുത്തലിബ് ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബിന്റെ ജനാസ ഹരം പരിസരത്തിൽ ഉള്ള ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. തിരിച്ചു പോരുമ്പോ 8 വയസ്സുകാരന്റെ കൈ 6 വയസ്സുകാരനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പിടിച്ചിട്ട് പറയാണ്, മുഹമ്മദേ, നിങ്ങളെ കൂടെ ഞാനുണ്ട്. അന്ന് തുടങ്ങിയതാണ് ഈ പ്രണയം, അന്ന് തുടങ്ങിയതാണ് ഈ മഹബത്ത്. ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പിന്നെ മരണം വരെ മുത്തുനബി തങ്ങൾ ആത്മാർത്ഥമായി പ്രണയിച്ചവരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മരണം പോലും ചരിത്രകാരന്മാർ പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരണമാണ്. ഇഷ്ടം വെച്ചു, മഹബത്ത് വെച്ചു, പ്രണയിച്ചു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കോ? എല്ലാവരും എഴുന്നേറ്റ് നിൽക്കോ?